നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ വീടുകളിൽ 5 വയസ്സ് അതോടൊപ്പം തന്നെ 15 വയസ്സുള്ള കുട്ടികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ആധാർ ആ രീതിയിൽ പുതുക്കിയെടുക്കണം. സൗജന്യമായിട്ട് നമുക്ക് പുതുക്കാൻ സാധിക്കും. 5-ാം വയസ്സിൽ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ 6ഉം 7ഉം വയസ്സ് വരെ നമുക്ക് ചെയ്യാം. ഇത് സൗജന്യമായിട്ട് ചെയ്യാം. ഇനി 15-ാം വയസ്സിൽ ചെയ്യാൻ സാധിക്കാത്തവർക്കും 2 വർഷം ഇളവുണ്ട്, 17 വയസ്സ് വരെ ഇളവുണ്ട്. അതിനുശേഷമാണ് ചെയ്യുന്നതെങ്കിൽ 100 രൂപയോളം ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് പൂർത്തിയാക്കുന്ന മറ്റൊന്നിനും വേണ്ടിയല്ല, രേഖകൾ, വിവിധ സർട്ടിഫിക്കറ്റുകളുള്ള കൃത്യതയ്ക്ക് വേണ്ടി, സർക്കാരിൻ്റെ വിവിധ ധനസഹായങ്ങൾ, സ്കോളർഷിപ്പുകൾ ഇവയെല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രക്ഷിതാക്കളും ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് സ്വീകരിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ ആനുകൂല്യങ്ങൾ വരുന്ന ബജറ്റിന് മുൻപ് തന്നെ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. ഈ ഒരു ഓണക്കാലത്തിന് ശേഷം ഇതിൻ്റെ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടാവാം ചിലപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അതുമാത്രമല്ല, 2500 രൂപ വരെയാക്കി ഉയർത്തുമെന്നായിരുന്നു സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനം. പക്ഷേ അത് സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ അത്രയും തുകയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു വർധനവാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. 1750 രൂപ വരെയൊക്കെ ആക്കി ഉയർത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ സമയത്ത് വരുന്നത്. നിലവിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ട് ഇതിൽ വിശദീകരണങ്ങൾ ലഭിച്ചിട്ടില്ല. എങ്കിലും വളരെ വൈകാതെ തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടാകും. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് പെൻഷൻ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ കുടിശ്ശിക ഉൾപ്പെടെ വളരെ വൈകാതെ എത്തിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ഓണക്കാലത്ത് സർക്കാരിൻ്റെ കുടിശ്ശിക വീണ്ടും എത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് ഇനി ആരെങ്കിലും ബയോമെട്രിക് Mustering ചെയ്യാനുണ്ട് എങ്കിൽ അവരെല്ലാം അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ചെയ്യുന്നതിന് വേണ്ടിയുള്ള സമയപരിധി അടുത്ത മാസം വരെയുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയുണ്ട്. ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പഞ്ചായത്തിൽ കൃത്യമായിട്ട് അറിയിക്കേണ്ടതാണ്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പിനെ. അതുമല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളെ അറിയിച്ചാലും മതിയാകും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയാണ്. 50,000 രൂപ വരെയാണ് സ്ത്രീകൾക്ക് ലഭിക്കുന്നത്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് ലഭിക്കുന്ന പദ്ധതിയാണിത്. ഇതിലേക്കുള്ള അപേക്ഷകൾ എല്ലാ ജില്ലയിലും സ്വീകരിക്കുന്നുണ്ട്. ഇത് നമ്മളുടെ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ ഒരു പക്ഷേ അറിയണമെന്നില്ല, വാർഡ് മെമ്പറോട് ചോദിച്ചാൽ ഒരു പക്ഷേ അറിയണമെന്നില്ല. ഇതിൻ്റെ അപേക്ഷകളെല്ലാം സ്വീകരിക്കുന്ന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ്. നമ്മളുടെ എല്ലാ ജില്ലകളിലും ന്യൂനപക്ഷ ക്ഷേമ ഓഫീസുകളുണ്ട്. അത് കളക്ടറേറ്റിനോട് ചേർന്നാവാം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിലാസത്തിലേക്ക് രേഖകൾ കൃത്യമായിട്ട് നേരിട്ടെത്തിക്കുകയോ തപാൽ വഴി എത്തിക്കുകയോ ചെയ്യേണ്ടതാണ്. ജൂലൈ മാസം 31-ന് മുൻപ് രേഖകൾ എത്തിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അപേക്ഷാ ഫോം ഉൾപ്പെടെ ഡൗൺലോഡ് ചെയ്യുന്നതിന് ഓൺലൈൻ സർവീസ് സെൻ്ററിൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. BPL Ration card ഉള്ളവർക്ക് മുൻഗണന. അതോടൊപ്പം 1200 സ്ക്വയർ ഫീറ്റ് താഴെയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക വീടിൻ്റെ വിസ്തീർണം. ഇനി അതുകൂടാതെ വിധവകളായിട്ടുള്ളവർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് ആനുകൂല്യം ലഭിക്കുന്നത് എന്നൊരു കാര്യം കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈ സ്കീമിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് മനസ്സിലാക്കുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷീര കർഷകർക്കുള്ള വിവിധ ധനസഹായ പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ 20-ാം തീയതി, ജൂലൈ മാസം 20-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. പശു വളർത്തലിന് വേണ്ടിയുള്ള സഹായം, മിൽക്ക് ഷെഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ, മറ്റ് ഉപകരണങ്ങൾ, തീറ്റപ്പുല്ല് കൃഷിക്ക് വേണ്ടിയുള്ള ധനസഹായം, ഇങ്ങനെയുള്ള വിവിധ സ്കീമുകൾ അവസാനിക്കുകയാണ്. അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. സംസ്ഥാനത്തെ സമൃദ്ധി ഓണക്കിറ്റ് സപ്ലൈകോയുടെ ഭാഗമായിട്ട് വിതരണം ചെയ്യുന്നതാണ്. ഇത് സൗജന്യ കിറ്റല്ല.
ഇത് പ്രത്യേക കൂപ്പണുകൾ നൽകി, അതായത് തുക മുടക്കി കൂപ്പണുകൾ വാങ്ങിയ ശേഷം നമുക്ക് നമ്മളുടെ വീട്ടിലെ ആവശ്യത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രത്യേക കിറ്റുകളായിരിക്കും. സമൃദ്ധി ഓണക്കിറ്റ് 1000 രൂപയുടെ ഉണ്ട്, 500 രൂപയുടെ ഉണ്ട്, അതോടൊപ്പം തന്നെ 229 രൂപയുടെ കിറ്റുകളും ലഭ്യമാണ്. ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നത് ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ചകൾ മുതലായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.